കാലഘട്ടത്തില് വിജയന്റെ സിനിമ ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ട് സംയുക്ത ചേച്ചി ഉണ്ടായിരുന്നു. അപ്പൊ 30 വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ സംയുക്ത ചേച്ചിയെ പറ്റി എന്താണ് പറയാനുള്ളത്?
സംയുക്ത ചേച്ചി കൂടെ കൂട്ടിയിട്ട് 22 വർഷമായിട്ടുള്ളൂ. ഒന്നുകൂടെ ക്ലിയർ ആയില്ല. അല്ല, തീർച്ചയായിട്ടും അല്ല, പക്ഷെ എനിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട് ഡെഫിനറ്റ്ലി. ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കറക്റ്റ് ആയാൽ മാത്രമല്ലേ നമുക്ക് ഫ്രീ ആയിട്ട് സിനിമകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ രീതിയിൽ സിനിമയിൽ നിന്ന് വന്ന ഒരാളെന്ന രീതിയിൽ സിനിമയുടെ സപ്പോർട്ട് വളരെ വലുതാണ്. സിനിമകൾ കണ്ടിട്ടാണെങ്കിലും നമ്മുടെ കുഴപ്പങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ ഐഡന്റിഫൈ ചെയ്യുക. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാനും വേറെ സിനിമകൾ കാണാൻ പ്രേരിപ്പിക്കാത്ത സിനിമ സപ്പോർട്ടീവ് തന്നെയാണ് തീർച്ചയായും.
ചേട്ടനോടാണ്. ഇപ്പോൾ ഒരുപാട് പോലീസ് കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടു. പണ്ട് നമ്മൾ പോലീസ് കഥാപാത്രം എന്ന് ഓർക്കുമ്പോൾ സുരേഷ് ചേട്ടനെ ആയിരുന്നു ഓർക്കുന്നത്. ഇപ്പൊ അത് ബിജു ചേട്ടനിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ ഇത് കോൺഷ്യസ് ആയിട്ട് എടുക്കുന്നതാണോ അതോ അത് ചെയ്യാൻ നല്ല ഇഷ്ടമായിട്ട് ചെയ്യുന്നതാണോ?
ഇത് ആക്ച്വലി സംഭവിച്ചു പോകുന്നതാണ്. നമ്മൾ തുടക്കത്തിൽ ശ്രദ്ധിക്കാതെ അന്ന് കിട്ടുന്ന കഥാപാത്രങ്ങൾ ചെയ്തു പോയിട്ട് അന്നത്തെ നമ്മുടെ ഒരു അപ്പിയറൻസും ഒരു സീരിയസ് റോൾസുമാണ് കൂടുതൽ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് സപ്പോർട്ടീവ് പോലീസ് ക്യാരക്ടേഴ്സ് റോൾസ് വന്നിരുന്നു. പിന്നെ സിനിമയിൽ കൂടുതൽ ഓപ്ഷന് പോവാതെ ഒരാളൊരു ക്യാരക്ടർ ചെയ്തത് വർക്കൗട്ടായിട്ട് നാച്ചുറലി അയാൾ ഇതിനെ വിളിക്കും. അങ്ങനെ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തന്നെ ഒരു ക്ലീശയായിട്ട് കുറേ ആൾ അതിൽ നിന്ന് മാറി നിന്ന് പിന്നെ വീണ്ടും അത് തുടങ്ങിയത് അനുരാഗ് കരിക്കുമ്പള്ള ഞാനും ആസിയായിട്ട് ചെയ്തതിന് ശേഷമാണ്. പിന്നെ പോലീസ് ക്യാരക്ടേഴ്സ് വരും, പലതും ഒഴിവാക്കാൻ നോക്കും. പക്ഷേ ചില കഥകൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാവും ചെയ്യാനായിട്ട്. അപ്പം അതിന് ആ സമയത്ത് കൂടുതൽ ഇഷ്ടം കഥയോട് വരുമ്പോൾ ആ ഒരു വേഷത്തെ പറ്റി അധികം ബോധരാകാതിരിക്കും.
അതുപോലെ തന്നെ അയ്യപ്പൻ കോശി ഇതൊക്കെ വരുമ്പോഴത്തേക്കിനും ഒരു ഈഗോസ്റ്റിക് ഒരു ഇതുണ്ടല്ലോ, അതുപോലെ തന്നെയാണോ പോലീസിലുള്ള ഒരു ഈഗോസ്റ്റിക് ഇതാണോ ഈ കഥ പറയുന്നത്? ട്രെയിലർ വന്നപ്പം അങ്ങനെ ഒരു സൂചന ഉണ്ടായിരുന്നു.
ഇതൊരു ഈഗോ ബേസ്ഡ് സിനിമയല്ല ആക്ച്വലി, ഒരു പക്ക ഒരു പോലീസ് പ്രൊസീജിയറാണ്. രണ്ടുപേരും വർക്ക് ചെയ്യുന്ന പോലീസിലാണെന്നേ ഉള്ളൂ. ഒരു ഇൻവെസ്റ്റിഗേഷൻ ആണ്, തറോ ഇൻവെസ്റ്റിഗേഷൻ ആണ്, ത്രില്ലിംഗ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ. എല്ലാ ഒരു സീനിൽ നടന്ന സീനിലേക്ക് എന്താണെന്ന് നടക്കാൻ പോകുന്നത് നമുക്ക് കഥ കേട്ടപ്പോണ്ടായ അതേ ആകാംക്ഷ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുള്ളത് തന്നെയാണ്.
ഇപ്പോ ഈ ചില ആക്ടേഴ്സ് പോലീസ് റോൾ ചെയ്യുമ്പോഴാണ് അവരുടെ ഒരു സ്റ്റാർഡം ഒക്കെ അടുത്ത ലെവലിലേക്ക്. ഇപ്പോൾ സൂര്യ സിംഗം ചെയ്യുന്നു, അല്ലെങ്കിൽ കമൽഹാസൻ കാക്കിസട്ടയൊക്കെ ചെയ്യുമ്പോഴാണ് അത് അവരുടെ സ്റ്റാർഡം ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകും. അപ്പൊ ഇവിടെ ആയാലും ഇപ്പൊ ഈ 1.5 വർഷം കൊണ്ട് 5 ട്രാൻസ്ഫർ എന്നൊക്കെ പറയുന്നത് ഒരു വലിയ മാസ് കാര്യമായിട്ടല്ല നമുക്ക് ഫീൽ ചെയ്യുന്ന ട്രെയിലർ കാണുമ്പോൾ. അപ്പൊ ഇത് ആ വിധത്തിൽ സ്റ്റാർഡം കൂടി കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യുന്ന പടമായിരിക്കും ആസിഫിക്കയുടെ തലവൻ.
അങ്ങനെ ചോദിച്ചാൽ അത് കണ്ടു നോക്കിയതിനു ശേഷം നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ടതാണ്. കാര്യം ഇതില് ഭയങ്കര സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറോ ഈ പറയുന്ന പോലെ കാക്ക കാക്കയോ അങ്ങനെയുള്ള റെഫറൻസ് ഒരു സമയത്ത് മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു. നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന പോലീസ് ഓഫീസർ എന്ന് പറയുമ്പോൾ എപ്പോഴും ഭയങ്കര മസ്കുലർ ആയിട്ടുള്ള ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഓഫീസേഴ്സ് ആയിരുന്നു. പക്ഷെ നമുക്ക് മലയാള സിനിമയിൽ എപ്പോഴും കുറച്ചും കൂടെ നമ്മൾ നമ്മുടെ ഒരു എവറിഡേ ലൈഫിൽ കാണുന്ന പോലത്തെ പോലീസുകാരോടാണ് നമുക്ക് താല്പര്യം. അപ്പൊ അങ്ങനത്തെ ഒരു പോലീസുകാരൻ ചെയ്യാനാണ് എന്നെ കൊണ്ട് പറ്റുള്ളൂ. എനിക്കൊരു ഭയങ്കര ഭീകരനായ ഒരു പോലീസ് ഓഫീസർ ആവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അത്തരത്തിലുള്ള ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ടാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതുവരെ ഇപ്പൊ കൂമനിലും കുറ്റവും ശിക്ഷയിലും ഒക്കെ ചെയ്തതിനേക്കാൾ ചിലപ്പോൾ കുറച്ചും കൂടെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു ഫ്ലേവർ ഈ കാർത്തിക് എന്ന് പറഞ്ഞ ക്യാരക്ടറിനുണ്ടാവും. തീർച്ചയായിട്ടും അത് അങ്ങനെ കിട്ടിയാൽ സന്തോഷം.